ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പുതിയ സീസണിന് മുന്നോടിയായുള്ള പടയൊരുക്കത്തിന് എല്ലാ ടീമുകളും തയ്യാറായി കഴിഞ്ഞു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാജസ്ഥാൻ റോയൽസ് വരുത്തിയ മാറ്റം. അവരുടെ കോച്ചിങ് സ്റ്റാഫിനെ മാറ്റി രാഹുൽ ദ്രാവിഡിനെ പുതിയ കോച്ചായി നിയമിച്ചു. ആദ്യ IPL സീസണിന് ശേഷം രാജസ്ഥാൻ റോയൽസിന് ഒരു കിരീടമില്ല. അതുകൊണ്ട് തന്നെ ഈ അടുത്ത സീസണിൽ കിരീടം തിരിച്ചു പിടിക്കാൻ രാജസ്ഥാൻ റോയൽസ് ശ്രമിച്ചേക്കും. അതിനായി രാജസ്ഥാൻ ടീമിൽ വരുത്തുന്ന മാറ്റങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഓപ്പണിങ്ങിലേക്ക് അവർ രോഹിത്തിനെ നോട്ടമിടാനാണ് സാധ്യത. രോഹിത്തും രാഹുലും നല്ല ബന്ധത്തിലാണ്. കൂടാതെ ഇവരുടെ കോമ്പിനേഷനിലാണ് ഇന്ത്യക്ക് വേൾഡ് കപ്പ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ രാജസ്ഥാൻ റോയൽസ് ശ്രമിച്ചേക്കും. അപ്പോൾ ജയ്‌സ്വാൾ-രോഹിത് ഓപ്പണിംഗ് ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. വൺ ഡൗണായി ജോസ് ബട്ട്ലർ ആയിരിക്കും. ജോസ് ബട്ട്ലറെ രാജസ്ഥാൻ റോയൽസ് ഒഴിവാക്കാൻ സാധ്യതയില്ല. നാലാമനായി സഞ്ജു ഇറങ്ങിയേക്കും. സഞ്ജു തന്നെയായിരിക്കും ക്യാപ്റ്റൻ എന്നാണ് രാജസ്ഥാൻ റോയൽസ് പ്രഖ്യാപിച്ചത്. അഞ്ചാം നമ്പറിൽ റിയാൻ പരാഗും ഇറങ്ങിയേക്കും. ദ്രാവിഡിന് റിയാൻ പരാഗിനെ അത്രയ്ക്ക് വിശ്വാസമില്ലെങ്കിലും രാജസ്ഥാൻ മാനേജ്മെൻറ്റിന് റിയാൻ പരാഗിൽ വിശ്വാസമുണ്ട്. കൂടാതെ തന്നെ സമീപകാലത്ത് അദ്ദേഹം മികച്ച ഫോമിലാണ്. അദ്ദേഹത്തെ നിലനിർത്തിയാൽ ഒരു സ്പിൻ ഓൾറൗണ്ടർ എന്ന നിലയിൽ അദ്ദേഹത്തെ കളിപ്പിക്കാനാകും.
ഹെറ്റ്മെയറെയും ജൂറലിനെയും ടീം ഒഴിവാക്കിയേക്കും. കാരണം അവർക്ക് കഴിഞ്ഞ സീസണിൽ ഏറ്റവും മികച്ച കുറവുണ്ടായത് ഫാസ്റ്റ് ബോൾ ഓൾറൗണ്ടർ ഇല്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ അവർ ഏറ്റവും നല്ല മികച്ച ഫാസ്റ്റ് ബോൾ ഓൾറൗണ്ടറെ ടീമിലെത്തിക്കാൻ നോക്കിയേക്കും. ഡൽഹിയിൽ നിന്ന് മിച്ചൽ മാർഷിനെയും ലക്നൗവിൽ നിന്ന് സ്റ്റോയിനിസിനെയും എത്തിക്കാനാണ് സാധ്യത. ഇവരിൽ ഏതെങ്കിലും ഒരാൾ രാജസ്ഥാൻ ടീമിൽ ഉണ്ടാകും. സ്പിൻ ബൗളേഴ്സിൽ ചഹലിനെ നിലനിർത്താൻ സാധ്യതയില്ല. കൂടാതെ അശ്വിൻ നേരത്തെ തന്നെ ടീം വിട്ടേക്കുമെന്ന വിവരം പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ഒരു സ്പിൻ ഓൾറൗണ്ടറെ രാജസ്ഥാൻ നോട്ടമിട്ടേക്കും. CSKയിലെ രചിൻ രവീന്ദ്രയെ ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഫാസ്റ്റ് ബൗളിന്റെ കാര്യത്തിൽ ട്രെന്റ് ബോൾട്ടിനെ ലേലത്തിലേക്ക് വിട്ട് കുറഞ്ഞ വിലയ്ക്ക് തിരിച്ചു പിടിക്കാൻ രാജസ്ഥാൻ ശ്രമിച്ചേക്കും. ഇത് ടീമിന്റെ ബാലൻസ് എളുപ്പമാക്കിയേക്കും. ട്രെന്റ് ബോൾട്ടിനെ കിട്ടിയില്ലെങ്കിൽ നിന്ന് നടരാജനെയോ പ്രസീദ് കൃഷ്ണയെയോ എത്തിക്കാനാണ് സാധ്യത. എന്തുകൊണ്ടും മികച്ചൊരു ടീമുമായിട്ടായിരിക്കും രാജസ്ഥാൻ റോയൽസ് അടുത്ത സീസണിൽ ഇറങ്ങുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.